നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കടുമാങ്ങയാണ്, സദ്യാ സ്പെഷ്യൽ കടുമാങ്ങ. സാധാരണ സദ്യയിലിടുമ്പോൾ കുറച്ചുകൂടെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അത് ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല, സാധാരണ വിനീഗറൊക്കെ ചേർത്തിട്ടാണ് ചെയ്യുന്നത് കടുമാങ്ങ എന്ന് പറയുമ്പോൾ. ഇതങ്ങനെയൊന്നുമില്ല. നമ്മളുടെ അമ്മൂമ്മമാർ അങ്ങനെ പണ്ട് മുതലേ സദ്യയിലൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു നമുക്ക് നല്ല പച്ചമാങ്ങ കിട്ടിയാൽ അതിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് നല്ല മാങ്ങയുടെ സീസണൊക്കെയാണ്, എല്ലാവരുടെ വീട്ടിലും മാങ്ങയൊക്കെ കാണും. അപ്പോൾ ഒരു രണ്ട് മാങ്ങ എടുത്തിട്ട് നമുക്ക് തലേ ദിവസം തയ്യാറാക്കി വെക്കുക. സദ്യ ഇപ്പം തിരുവോണമാണെങ്കിൽ വിളമ്പണ്ടെങ്കിൽ തലേ ദിവസം തയ്യാറാക്കി വെക്കുക. ഉച്ചയാകുമ്പോൾ തന്നെ പിറ്റേ ദിവസം നമുക്ക് ഉച്ചയ്ക്ക് വിളമ്പാനുള്ള പാകത്തിന് നല്ല റെഡി ആയിട്ടിരിക്കും. അപ്പോൾ വളരെ ഈസിയാണ്, അധികം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു വിഭവമാണ് കടുമാങ്ങ. നല്ല രുചികരവുമാണ്. അപ്പോൾ കടുമാങ്ങയ്ക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: നല്ല വിളഞ്ഞ മാങ്ങ രണ്ടെണ്ണം, വലിയ പച്ചമാങ്ങയാണ് എടുത്തത്. നല്ല വിളഞ്ഞ മാങ്ങ എടുക്കുമ്പോൾ പുളി കാണുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ് കടുമാങ്ങ ചെയ്ത് കഴിഞ്ഞാൽ. നമ്മളെടുത്ത മാങ്ങ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് നന്നായിട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. കൈ കൊണ്ട് പുരട്ടണം, കൈ കൊണ്ട് പുരട്ടാം കേട്ടോ. ഇപ്പം നന്നായിട്ട് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ഉപ്പ് പുരട്ടിയിട്ട് നമ്മൾ ഒരു മണിക്കൂറെങ്കിലും വെക്കുക, അറ്റ്ലീസ്റ്റ് അരമണിക്കൂർ എങ്കിലും വെക്കുക. അപ്പോൾ നമ്മൾ ഈ ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങായിൽ പിടിച്ച് ആ പുളിയൊക്കെ ഇറങ്ങി നല്ല കറക്റ്റ് പരുവത്തിലേക്ക് മാങ്ങായിലുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് ഇത് നന്നായിട്ട് മിക്സായിട്ട് നല്ല പിടിച്ചിരിക്കും. ആ സമയത്ത് നമുക്കിതിൽ ചേർക്കാനുള്ള മുളക് പൊടിയൊക്കെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാൻ വെച്ചു. ഞാനിതിലേക്കൊരു ഒരു അഞ്ച് ടീസ്പൂൺ മുളക് പൊടിയൊക്കെ ഇതിലേക്കിട്ടു. മുക്കാൽ ടീസ്പൂൺ ഉലുവായും കടുകും പൊടിച്ചതിടുകയാണ്. അപ്പം ഞാൻ കായം ഒരു ടീസ്പൂൺ ചേർക്കുകയാണ്. ഈ കായം കൂടുതൽ ചേർക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അച്ചാറ്, സാമ്പാർ ഇതൊക്കെ ചെയ്യുമ്പോൾ കായത്തിൻ്റെ ടേസ്റ്റ് അല്പം മുമ്പിൽ നിൽക്കുമ്പോഴാണ് അതിന് നല്ല പ്രത്യേക ടേസ്റ്റ് വരുന്നത്. കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എണ്ണ ചേർക്കാതെ ഒന്ന് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓൾറെഡി മാങ്ങായിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിതിൽ ഉപ്പ് ചേർക്കുന്നില്ല. നമുക്ക് നോക്കിയിട്ട് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കപ്പോൾ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഒന്ന് മൂപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ മുളകിൻ്റെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരും. അതുപോലെ മുളക് പൊടി ചേർക്കുമ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇതിന് ഉപയോഗിക്കത്തില്ല. കാര്യം നമ്മൾ ഈ അച്ചാറൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് നല്ലത് നമ്മുടെ ഈ കറക്റ്റ് ആ കടുമാങ്ങയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ മുളക് പൊടി തന്നെ ചേർക്കണം, എരിവുള്ള മുളക് പൊടി.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ മാങ്ങ വെച്ചിട്ട് കണ്ടോ, ഇപ്പോൾ ഇതിൽ കാണാം നിങ്ങൾക്ക് ഒരു മണിക്കൂർ ആ ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങയിൽ പിടിച്ചു. ഇപ്പം നല്ല ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഒരു മണിക്കൂറാകുമ്പോഴാണ് നമ്മൾ വറുത്തെടുത്ത മുളക് ചേർക്കണം. അപ്പോൾ അതിനൊരു തൊട്ട് മുമ്പ് ആ ചൂടോടുകൂടി നമ്മൾ തയ്യാറാക്കിയ പൊടിയെല്ലാം ഈ മാങ്ങയിലേക്ക് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ ചൂടിൽ മാങ്ങ ഒന്ന് വേകുന്നതേ ഉള്ളൂ, അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ഇത് വേവിച്ചെടുക്കുന്നില്ല. ചൂടോടുകൂടി തന്നെ ഞാനിപ്പോൾ നമ്മൾ വറുത്തെടുത്ത മുളക് പൊടിയും എല്ലാം കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തില്ല കേട്ടോ, നമ്മൾ മാങ്ങയിൽ നല്ലോണം ഉപ്പിട്ടാണ് വെച്ചത്. നമ്മൾ ഞാനിപ്പോൾ ഈ സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ സ്പൂണൊന്ന് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഈ മുളക് പൊടിയെല്ലാം മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കണം. കൈ കഴുകി നല്ല വൃത്തിയായിട്ട് വേണം അത് തിരുമാനായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. എല്ലാം നന്നായിട്ട് മാങ്ങ എല്ലാം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്, അരക്കപ്പ്. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം ഇതിൽ ചേർത്താൽ മതി. കാര്യം ഈ മാങ്ങയുടെ വെള്ളമെല്ലാം ഈ ഉപ്പും ഈ മസാലയും എല്ലാം കൂടെ ഈ മുളക് പൊടിയെല്ലാം കൂടെ പിടിച്ചിട്ട് അതെല്ലാം ഒന്ന് ഇറങ്ങും. അപ്പോൾ നല്ല ഭംഗിയാണ്, നല്ല കറക്റ്റ് നമുക്ക് ആ ഇലയിൽ വിളമ്പാൻ പാകത്തിന് നമുക്ക് നല്ല ഭംഗിയായിട്ട് കിട്ടും. അപ്പോൾ ഇപ്പം ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഈ സമയം നമുക്ക് നോക്കാം കേട്ടോ, ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ അല്പം ഉപ്പ് കൂടെ വിതറി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പില്ലെങ്കിൽ ഈ സമയം ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് അത് ചേർക്കണം കേട്ടോ. അല്പം ഉപ്പ് നോക്കട്ടെ. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ അല്പം ഉപ്പ് കൂടെ വിതറി കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി നമുക്ക് വെക്കാം. ഇനി നാളെ നമുക്ക് എടുത്താൽ മതി. നാളെ നമുക്ക് കുറച്ചുകൂടെ കറി ചെയ്യാനുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇത് ഒരു ദിവസം പുറത്താണ് ഇരിക്കേണ്ടത്. അകത്ത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കേണ്ട. അപ്പോഴേ ആ കറക്റ്റ് പരുവത്തിൽ നമുക്ക് ഈ നല്ല പിടിച്ചിട്ട് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ കടുമാങ്ങ. അപ്പോൾ മൂടി നന്നായിട്ട് മൂടി നമുക്ക് ഒരു ദിവസം നമുക്ക് പുറത്ത് വയ്ക്കാം. പുറത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം വിളമ്പുന്ന സമയം നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. അപ്പം ഞാനിപ്പോൾ ഒരു നല്ലൊരു അലൂമിനിയം ഫോയിൽ ഇട്ടിട്ട് കവർ ചെയ്ത് വെക്കണം. നിങ്ങൾ നല്ലൊരു മൂടി വെച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ അലൂമിനിയം ഫോയിലിട്ടൊന്ന് കവർ ചെയ്ത് വെക്കണം. അപ്പോൾ നാളെ ഉച്ചയ്ക്ക് നമുക്കിത് തുറക്കാം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ.
അപ്പം നമ്മുടെ കടുമാങ്ങ ഇപ്പം നമ്മൾ പൊട്ടിച്ചു. ഇപ്പം കറക്റ്റ് നമ്മളിപ്പം ഒരു ദിവസമായി ഇപ്പം നമ്മളിത് കടുമാങ്ങ വെച്ചിട്ട് ഇപ്പം നമ്മളിത് തുറന്ന് നോക്കുകയാണ്. ഇപ്പം കണ്ട നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല അരപ്പൊക്കെ മേളിൽ വന്ന് കണ്ട് നല്ല പൊതിഞ്ഞ് ഇരിക്കുകയാണ് കടുമാങ്ങ. നല്ല കറക്റ്റ് പരുവാണ്. ഇത്രയും വെള്ളമേ ചേർക്കാവുള്ളൂ. അരക്കപ്പ് വെള്ളം, അതിൽ കൂടുതലൊന്നും ചേർക്കുകയോ ചെയ്യരുത്. അതുപോലെ മുളക് പൊടിയെല്ലാം ഇത്രയും തന്നെ ചേർക്കണം. അപ്പം നല്ല കറക്റ്റ് പരുവം നമുക്ക് ആ ഇലയിൽ വിളമ്പാൻ പറ്റിയ പാകത്തിനിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഒരു ഇത്തിരി കൂടി ഇതിൽ കാര്യം ചെയ്യാനുണ്ട്. അപ്പം നമുക്കൊന്ന് തയ്യാറാക്കാം. സദ്യയിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ആ സദ്യയുടെ ആ ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. സാധാരണ അച്ചാറൊക്കെ പോലെ സാധാരണ നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇതിന് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. അപ്പോൾ ഇപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇപ്പോൾ പാനിലേക്ക് ഒഴിച്ചു. ഒരല്പം കടുക് ഇടുകയാണ്. കടുകൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ ഇടാം. ഇപ്പോൾ ഉലുവ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാൽ ടീസ്പൂൺ കൂടി കായം ചേർക്കുകയാണ്. അപ്പോൾ ഉലുവയും കടുകും പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ കൂടെ ചേർക്കുകയാണ്. ഇപ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഉലുവായും കടുകും വറുത്ത് പൊടിച്ചതും കായം ഈ സമയം ചേർക്കണം. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് സദ്യയുടെ ടേസ്റ്റും മണവും എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഇതാരും മറന്നു പോകരുത്. നമ്മൾ വേപ്പില ഇട്ട് ഞാൻ ഇറക്കുകയാണ്. അപ്പോൾ ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് കടുമാങ്ങയിലേക്ക് ഇത് ഒഴിക്കണം. അപ്പോൾ ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ ഈ കടുമാങ്ങയിലേക്ക് ഇത് ഒഴിക്കണം. നമ്മൾ താളിച്ചെടുത്ത് ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് നമ്മുടെ ഈ കായത്തിൻ്റെയൊക്കെ ടേസ്റ്റ് കുറച്ച് മുൻപിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ആ കറക്റ്റ് ആ സദ്യയുടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണ് നമ്മുടെ സദ്യ സ്പെഷ്യൽ കടുമാങ്ങ. വളരെ ഈസിയാണ്, എന്നാൽ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.